ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട ടൗണിലാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട ടൗണിൽ ഒരു നല്ലൊരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്ന ഈ വീട് കേട്ടോ, നല്ലൊരു ലൊക്കേഷനിലാണ് ഈ വീട് ഇരിക്കുന്നത്. ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല സ്റ്റാൻഡേർഡ് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ് കേട്ടോ. 7 സെന്റ് സ്ഥലത്താണ് ഈ വീട് ഇരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ താമസമില്ല, പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. നല്ലൊരു കാർ പോർച്ചുണ്ട്. 7 സെന്റ് സ്ഥലം ചുറ്റുവട്ടം ഒക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെയാണ്. നേരെ നമുക്ക് ഹാളിലേക്ക് കടക്കാം. ഇത് ലിവിങ് റൂം, കയറി വരുന്നത് ലിവിങ് റൂം, ഡൈനിങ് സ്പേസ് അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ്. ഡൈനിങ്ങിന്റെ ലെഫ്റ്റ് സൈഡിൽ നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ. പിന്നെ ഇതിന് കിച്ചൻ്റെ ബാക്ക് നല്ല ഓപ്പൺ കിണറ് വരുന്നത്. അവിടെ പുല്ല് പിടിച്ച് നിൽക്കുന്നുണ്ട്. ആ കാണുന്നതാണ് കിണർ, ആ ചെടിയുടെ താഴെയുള്ളത്. പിന്നെ അടുത്തുള്ള വീടും. ഓക്കെ, താഴെ ഒരു ബെഡ്റൂമാണ് ഇതിനകത്തുള്ളത് കേട്ടോ. കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. Attached bathroom. Okay, ഏകദേശം ഒരു 8 വർഷമെങ്കിലും ഇതിന് പഴക്കമുണ്ട്. 7 വർഷം, 7 വർഷം കേട്ടോ, 7 വർഷം ഇതിന് പഴക്കമുണ്ട്. മുകളിൽ 2 ബെഡ്റൂമാണ്, 2 സ്റ്റെപ്പായിട്ടാണ് മുകളിലത്തെ ബെഡ്റൂംസ് വരുന്നത്. ഇതൊരു ബെഡ്റൂം, നല്ല വലിപ്പമുള്ള ബെഡ്റൂമുണ്ട്. അതിന് താഴെ കബോർഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അറ്റാച്ച്ഡ് വാഷ്റൂം ഇവിടെയുണ്ട് കേട്ടോ. ഗീസറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ നിന്നൊരു സ്റ്റെപ്പാണ് മുകളിലേക്ക്. ഈ സ്റ്റെപ്പ് ഇതിൽ ഇവിടുന്ന് ഒരു ബെഡ്റൂം. അത് കുറച്ച് മോഡേണായിട്ട് അവർ ചെയ്തേക്കണതാണ് കേട്ടോ, അല്ലാണ്ട് വേറെ വീടിൻ്റെ അറ്റകുറ്റപ്പണികളൊന്നുമല്ല. അത് ഇത്തിരി വെറൈറ്റി ആയിട്ട് അവർ ചെയ്തേക്കുന്നതാണ്. മുകളിലൊരു ബെഡ്റൂമാണ്, ഇവിടെ ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് വാഷ്റൂം, കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ ബാൽക്കണി വരുന്നുണ്ട്. ഇത് ലൊക്കേഷൻ കണ്ട നമ്മുടെ ചുറ്റുവട്ടമൊക്കെ കണ്ട, അടുത്ത് നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഒക്കെ നല്ല റിച്ച് ഏരിയ തന്നെ കേട്ടോ. നമുക്കിവിടെ ഇരിഞ്ഞാലക്കുട ഡാണാവ് ജംഗ്ഷനിലേക്ക് ഇവിടുന്നൊരു ഏകദേശം ഒരു 150-200 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. ഇവിടെ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്.
ഓപ്പൺ ടെറസ്, അവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്, വാഷ് ബേസിന്റെ സ്പേസ് വരുന്നുണ്ട്. ബാക്കിൽ നല്ലൊരു പറമ്പും അതിലവർ സ്വിമ്മിംഗ് പൂൾ പോലെ എന്തൊക്കെയോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടുണ്ടത്. ഓക്കെ, ഇതിന്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്ക് ചെയ്തോളൂ. നമ്മൾ ഒരുപാട് പ്രോപ്പർട്ടീസ് ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇരിഞ്ഞാലക്കുട ടൗണിൽ തന്നെ കണ്ടമാനം ചെയ്തിട്ടുണ്ട് ഞാൻ, അതുപോലെ തന്നെ അല്ലാണ്ടും ചെയ്തിട്ടുണ്ട്, കൊമേഴ്സ്യലിലും ഇതൊക്കെയായിട്ട് പ്ലോട്ടുകളും വില്ലകളൊക്കെ ആയിട്ട്. ഓക്കെ, പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് പ്രൈസിന് പറഞ്ഞേക്കണേ 70 ലാക്സിന് പറഞ്ഞേക്കണേ കേട്ടോ. 7 സെന്റ് സ്ഥലവും ഈ 1800 സ്ക്വയർ ഫീറ്റ് വീടും. ഓക്കെ, ഇനി താല്പര്യമാണെങ്കിൽ ബാക്കി നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഈ ഡോറ്, ഫ്രണ്ട് ഡോറൊക്കെ തേക്കിന്റെയാണ് കേട്ടോ. Okay, thank you.